നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഉരുളക്കിഴങ്ങ് mezhukkupuratti പോലെ വളരെ ടേസ്റ്റിയായ ഒരു mezhukkupuratti റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. ബാച്ചിലേഴ്സിനും ബിഗിനേഴ്സിനും ഒക്കെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ടേസ്റ്റിയായ ഈ mezhukkupuratti ശീമച്ചക്ക കൊണ്ടാണ് ഞാൻ തയ്യാറാക്കിയിട്ടുള്ളത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ കടച്ചക്ക എന്നും പറയാറുണ്ട്. അപ്പോൾ ഇത് തയ്യാറാക്കാൻ ഞാനിവിടെ ശീമച്ചക്കയുടെ പകുതിയാണ് എടുത്തിട്ടുള്ളത്. പകുതി ഞാൻ ഇന്നലെ തോരൻ വെച്ചായിരുന്നു. ബാക്കി പകുതി കൊണ്ട് ഞാനിന്ന് mezhukkupuratti തയ്യാറാക്കുമ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കണം. ഇതുപോലെ നമ്മളത് ആ തൊലിയെല്ലാം കളഞ്ഞ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അരിഞ്ഞ് ഇതിലെ ആ പൂഞ്ച് കളയണം. പൂഞ്ച് വെച്ചിരുന്നാൽ നമുക്ക് ഉരുളക്കിഴങ്ങ് മെഴുക്കുപുരട്ടിയുടെ ആ ഒരു സ്വാദ് കിട്ടത്തില്ല. ആ ഒരു പഞ്ഞി പോലുള്ള ആ ഭാഗം ഒന്ന് ചെത്തി കളഞ്ഞതിന് ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. കൂട്ടത്തിലൊരു വിധം വലിപ്പമുള്ള ഒരു സവാളയും ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് തയ്യാറാക്കാൻ ഞാനൊരു ചീനച്ചട്ടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അല്പം കടുക്, ഒരു 3-4 വറ്റൽ മുളക്, അല്പം കറിവേപ്പില ഇത്രയും ചേർത്ത് കൊടുത്തൊന്ന് കടുക് വറുത്തെടുക്കാം. ആദ്യം കടുക് പൊട്ടി കഴിയുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരുന്ന സവാള ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് ഒരു 1-2 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് വഴറ്റണം. ഒത്തിരി ചുവക്ക വഴറ്റണ്ട, എന്നാലും ഒരു 1-2 മിനിറ്റോളം ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ സവാള പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഞാൻ ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. 1/2 ടീസ്പൂൺ ഗരം മസാല. ഇത് ചേർക്കുമ്പോഴത്തേക്ക് നമുക്ക് ആ ഇറച്ചിയുടെ ഒരു രുചിയും മണവും കിട്ടും ഇതിന്. അതിനാണ് ഞാൻ ഈ മല്ലിപ്പൊടി ഒരല്പം ഇതിലേക്ക് ചേർത്തത്. ഇനി നമുക്ക് ഈ മസാലകളൊക്കെ നമുക്കൊന്ന് 1 മിനിറ്റ് ഒന്ന് ആ പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. തീ ഏറ്റവും ലോയിൽ വെച്ചോളൂ, ഒട്ടുമേ കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. കരിഞ്ഞു പോയാൽ പിന്നെ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടത്തില്ല. ഇപ്പം നമ്മുടെ മസാലയൊക്കെ നല്ലവണ്ണം ആ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഞാൻ അരിഞ്ഞ് കഴുകി വെച്ചിരുന്ന ചക്ക ചേർത്ത് ഒരു 1-2 മിനിറ്റ് ഒന്ന് വഴറ്റി കൊടുക്കാം. നമുക്ക് ആ മസാലയൊക്കെ ചക്കയിലൊന്ന് പുരണ്ട് കിട്ടുന്നവരെ ഒരു 1-2 മിനിറ്റോളം ഒന്ന് ഇളക്കി കൊടുക്കുക. തീ ഏറ്റവും കുറച്ചാണ് ഇപ്പോൾ വച്ചിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഇത് വേകുന്നതിനാവശ്യമായ വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കണം. ഒത്തിരി വെള്ളം വേണ്ട, ഒരു 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതിയാകും. വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കാം. തീ ഒത്തിരി കൂട്ടണ്ട, മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നു കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക, അടുക്കി പിടിക്കാത്ത രീതിയിൽ. എന്നിട്ട് വീണ്ടും ഒന്ന് അടച്ചു വെച്ച് ഒരു 1-2 മിനിറ്റോളം മതിയാവും. അപ്പോഴേക്കും നമ്മുടെ ചക്ക ഏകദേശം വെന്ത് കിട്ടും.
ഇപ്പം തന്നെ ഏകദേശം മുക്കാലോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ തീ ഏറ്റവും ലോയിലോട്ട് മാറ്റി. ഇനി കുറഞ്ഞ തീയിൽ വെച്ചിട്ട് തന്നെ നമുക്കിതൊന്ന് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ മെഴുക്കുപുരട്ടി ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് ഒന്നുകൂടെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമില്ല. തുറന്ന് വെച്ച് തന്നെ നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ചക്കയാണ്, പൊടിഞ്ഞു പോകരുത്. അയ്യോ, നമ്മൾ ആ തവിയിട്ടൊന്ന് ഇളക്കുന്ന സമയത്തെ സൂക്ഷിച്ചൊന്ന് ഇളക്കി കൊടുത്താൽ മതിയാകും. പതിയെ പതിയെ ഒന്ന് ഇളക്കി കൊടുത്ത് നല്ലവണ്ണം ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്ക ഇവിടെ ഏകദേശം നല്ലവണ്ണം ആയിട്ടുണ്ട്. ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ആ എണ്ണയെല്ലാം നല്ലവണ്ണം അതിൽ പിടിച്ചിട്ടുണ്ട്. പാകത്തിന് വെന്തും കിട്ടിയിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് തയ്യാറാക്കി എടുക്കാൻ പറ്റും. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എന്നാൽ അതുപോലെ ടേസ്റ്റിയുമാണ്. ഇത് കണ്ടോ, നല്ലവണ്ണം മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് സ്വിച്ച് ഓഫ് ചെയ്യാം. ഉരുളക്കിഴങ്ങ് പോലെ തന്നെ രുചികരമായ നമ്മുടെ ശീമച്ചക്ക കൊണ്ടുള്ള മെഴുക്കുപുരട്ടിയാണിത്. ഇത് ഞാൻ പറഞ്ഞല്ലോ, ബിഗിനേഴ്സിനും ബാച്ചിലേഴ്സിനും വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയതാണിത്. ഇറച്ചിയുടെ ഒരു ആ മണവും രുചിയും കൂടെ ഇതിന് കിട്ടുകയും ചെയ്യും. നമ്മൾ മല്ലിപ്പൊടിയും ഗരം മസാലയൊക്കെ ചേർത്ത് തയ്യാറാക്കിയതുകൊണ്ടേ. എരിവ് കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ രുചികരമായ ഈ മെഴുക്കുപുരട്ടി ഈ രീതിയിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും അറിയിക്കുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും ഇതുപോലുള്ള നല്ല വീഡിയോകളുമായി ഉടനെ തന്നെ കാണുന്നതാണ്.